ഈ ഒരു പ്രോഫിറ്റ് എങ്ങനെയാണ് ശരിക്കും കാൽക്കുലേറ്റ് ചെയ്യുക? ഇത് ലാഭമാണോ ഇല്ലേന്ന് ഒരു സാധാരണക്കാരന് പെട്ടെന്ന് മനസ്സിലാവുന്ന രീതിയിൽ നിങ്ങൾക്ക് പറയാൻ പറ്റുമോ?
വെച്ചാൽ നമ്മളൊരു അഞ്ച് വർഷം വണ്ടി ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു നൂറ്റി എഴുപത് മൈലേജ് കിട്ടുന്ന ആളും കോഴിക്കോട് സിറ്റിയിലുണ്ട്.
അത് ശരി.
അത് നൂറ്റി മുപ്പത് കിട്ടുന്നവരുണ്ട്. അത് ഉപയോഗിക്കുന്ന രീതിയുണ്ട്.
ആ ആ ആ നമസ്കാരം ബ്രോ, എന്താ പേരെന്താ?
നോബി.
നോബി അല്ലേ? മോൺട്ര എടുത്തിട്ട് കുറേ കാലമായോ? പത്ത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ആ എട്ട് മാസവും ഏകദേശം ഒരു പത്ത് ദിവസവും അല്ലേ? അപ്പം ഏകദേശം എത്ര കിലോമീറ്റർ ഓടിയുണ്ടാവും?
മുപ്പതിനായിരത്തിന് മുകളിൽ ഓടിക്കുന്നു.
മുപ്പതിനായിരം കിലോമീറ്റർ അല്ലേ?
മുപ്പതിനായിരത്തിന് മുകളിൽ ഓടിക്കുന്നു.
അപ്പോൾ ബ്രോ ബ്രോനെ അറിയാലോ, ഞാനൊരു ഇലക്ട്രിക് വെഹിക്കിളിൻ്റെ ചാനലാണ് പ്രൊമോട്ട് ചെയ്യുന്നത്. അതേപോലെ തന്നെ കസ്റ്റമർ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അതാണ് മെയിനായിട്ടുള്ളത്. അപ്പോൾ പലരും എന്നെ വിളിച്ച് ചോദിക്കാറുണ്ട് ഈ മോൺട്രേൻ്റെ ഒരുപാട് കിലോമീറ്റർ ഓടി റിവ്യൂ ചെയ്യാൻ പറ്റുമെന്ന്. പക്ഷേ ഒരുപാട് കിലോമീറ്റർ മോൺട്ര ഓടിയിട്ടുണ്ടാവില്ല, എട്ട് മാസമായിട്ട് ഇറങ്ങിയിട്ടുള്ളൂ.
ആ എട്ട് മാസമായിട്ടുള്ളൂ ഇറങ്ങിയിട്ട്.
മാത്രമല്ല എനിക്ക് തോന്നുന്നത് ബ്രോ ആണ് ഫസ്റ്റ് വാങ്ങിച്ചത് കേരളത്തിലല്ലേ?
ഫസ്റ്റ് വാങ്ങിയ ആൾ. ആ ഇന്ത്യ തന്നെ.
ഇന്ത്യയിൽ?
ആ ആ ഫസ്റ്റ് ഇന്ത്യ ആദ്യത്തെ ഡെലിവറി.
ആ ഇന്ത്യയിലത്തെ ഫസ്റ്റ് വണ്ടിയാണിത്, ആദ്യത്തെ ഡെലിവറി. അത് ശരി. അപ്പോൾ ഇത് കേരളത്തിലാണോ ഫസ്റ്റ് ഇറങ്ങിയത്?
ഫസ്റ്റ് ആ ഫസ്റ്റ് ഡെലിവറി ചെയ്തത് കേരളത്തിലാണ്.
ആണല്ലേ? ഇപ്പോൾ കേരളത്തിൻ്റെ പുറത്ത് എവിടെയെങ്കിലും ഉണ്ടോ?
മംഗലാപുരത്തൊക്കെ ഉണ്ട്.
ബാംഗ്ലൂർ ഉണ്ട് തോന്നുന്നല്ലേ?
ആ ബാംഗ്ലൂരുണ്ട്.
ആ ബാംഗ്ലൂരും അതേപോലെ തന്നെ മംഗലാപുരത്തും ഈ വണ്ടി ഉണ്ടല്ലേ?
മംഗലാപുരം.
അപ്പം എല്ലാവർക്കും അറിയേണ്ടത് ഈ വണ്ടി ശരിക്കും എങ്ങനെയുണ്ടെന്നാണ്. കാരണം നമ്മളുടെ റിവ്യൂ കണ്ടിട്ട്, അതായത് ബ്രോ പറയുന്നതും അതേപോലെ തന്നെ ഞാൻ പറയുന്നതൊക്കെ കേട്ടിട്ടാണ് നമ്മളുടെ ചാനലിനോടുള്ള വിശ്വാസവും അതേപോലെ തന്നെ കസ്റ്റമറിനോടുള്ള വിശ്വാസവും ഉണ്ടാവും. അത് കേട്ടിട്ടാണ് ആൾക്കാർ വണ്ടി എടുക്കുന്നത് അല്ലേ? പലരും ഇലക്ട്രിക് വണ്ടി എടുത്തിട്ട് പെട്ടുപോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവാതിരിക്കാനാണ് ഞാൻ ബ്രോനോട് ചോദിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് പറയുന്നുള്ളൊരു പ്രതീക്ഷയാണ് എനിക്കുള്ളത്.
എനിക്കൊന്നാമത്തെ വണ്ടി മാ ഞാൻ മുമ്പ് ഇലക്ട്രിക് വണ്ടി ഉപയോഗിച്ചാ ഒരു നാല് വർഷത്തിനടുത്തായി ഉപയോഗിച്ചിരിക്കുന്നത്.
നാല് വർഷം.
നാല് വർഷം. അപ്പോൾ അതിന് മൈലേജ് ഒരു വലിയൊരു ഇഷ്യൂ ആയിരുന്നു. മൈലേജ് ഷോട്ട്. പിന്നെ ഒരു ഒരു പ്രത്യേക പെർസെൻറ്റേജിൽ എത്തിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ഒരു നാൽപ്പത് കിലോമീറ്റർ ഓടാണെങ്കിൽ ഒരു മൂന്ന് കിലോമീറ്റർ ഓടുമ്പോഴത്തേക്ക് പൂജ്യത്തിൽ എത്തിപ്പോണൊരു ഇഷ്യൂ ഒക്കെ ഉണ്ടായിരുന്നു.
ഈ നാല് വർഷം ഉപയോഗിച്ച വണ്ടി ഏതായിരുന്നു?
അതൊരു പ്രമുഖ ബ്രാൻഡാണ്.
ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഞാൻ ബ്രാൻഡിൻ്റെ പേര് പറയുന്നില്ല.
ആ
ആ മൈലേജ് ഇഷ്യൂ ആണ്. എനിക്ക് വലിയ വലിയ ഓട്ടങ്ങളുള്ള ആളാണ്.
ഓക്കെ.
ഒരുപാട് വലിയ വലിയ ഓട്ടങ്ങളുണ്ട്.
ആ
അപ്പോൾ അതുകൊണ്ട് എടുക്കാൻ ആ ഓട്ടങ്ങൾ എടുക്കാൻ പറ്റില്ല.
ആ ആ ആ ഉം ഉം
പിന്നെ ഇതിന് നല്ല പിക്കപ്പ് ഉണ്ട്. അത് ഇടയ്ക്കിടയ്ക്ക് വയനാട്, കുറ്റ്യാടി ആ ഭാഗത്തൊക്കെ ഞാൻ പോകുന്ന, അതേമാതിരി കക്കാടംപൊയിൽ ഇതൊക്കെ സാധനങ്ങൾ കൊണ്ട് പോകാനൊക്കെ ഓട്ടം ഉണ്ടാവുന്നുണ്ട്.
ഉം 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 ആ
അപ്പോൾ അതൊന്നും പഴയ വണ്ടിയിൽ ഇപ്പം കക്കാടംപൊയിലൊന്നും കയറില്ല. അത്യാവശ്യം നല്ല കയറ്റങ്ങൾ കയറും
ഇത് കയറും ആ കയറ്റം. അപ്പം നിങ്ങൾ ആദ്യം പറഞ്ഞ വണ്ടി കയറാത്ത കയറ്റം ഇത് കയറുന്നുണ്ട്.
കയറും.
അപ്പം അതുകൊണ്ടാണ് ഇത് എടുത്തത്.
കാരണം കാരണം കുറച്ച് ലോഡ് എടുത്തിട്ട് ആ കയറ്റങ്ങളൊക്കെ കയറും.
ആ ആ
വയനാട് കയറ്റം, വയനാട് ചുരം എന്നല്ല, കക്കാടംപൊയിൽ ചുരം ചുരം കാരണം ഹൈ റേഞ്ചാണ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ആ കയറ്റമൊക്കെ കയറും. അപ്പോൾ അതുകൊണ്ട് എടുത്ത്. പിന്നെ ഇതിന് പി എസ് എം മോട്ടറാണ്, എ സി കറണ്ടാണ് ഉപയോഗിക്കുന്നത്.
ആ ഓക്കെ.
മറ്റേ അധികം വണ്ടിയും B L D C D C current ഉപയോഗിച്ച് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ എ സി കറണ്ട് ഉപയോഗിക്കുന്ന ഏത് മോട്ടറിനും നല്ല പവറുണ്ടാവും.
ആ ഓക്കെ ഓക്കെ. പവർ കൂടുതലായിരിക്കും.
ആ അത് നമ്മൾ വീട്ടിൽ തൊട്ടോ ഷോക്ക് അടിക്കുന്ന കറണ്ട് എന്നുള്ള വർക്ക് ചെയ്യുന്ന മോട്ടറിന് എപ്പോഴും പവർ കൂടും.
ആ ഓക്കെ ഓക്കെ. ആ
ഇത് ഡി സി ആയിട്ട് ചാർജ് ചാർജ് ചെയ്യുന്നത് ഡി സി ആയിട്ട് ചാർജ് ചെയ്തിട്ട് അത് എ സിയെ കൺവേർട്ട് ചെയ്തിട്ടാണ് വർക്ക് ചെയ്യുന്നത്.
ആ ഓക്കെ ഓക്കെ. നിങ്ങൾ ഇവിടെ വെച്ചിട്ട് തന്നെയാണ് ചാർജ് ചെയ്യുന്നത് തോന്നുന്നില്ലേ?
അതെ അതെ.
ഇത് എത്ര വാട്ട്സിൻ്റെ ചാർജറാ?
ഇത് മൂന്ന് കിലോ വാട്ട്സ് ഉണ്ട്.
മൂന്ന് കിലോ വാട്ട്. അപ്പം ഏകദേശം എത്ര മണിക്കൂർ കൊണ്ട് ചാർജ് ആവും?
ഇത് അഞ്ച് മണിക്കൂറാണ് ചാർജ് ആവേ.
ആ
ഒരു അഞ്ച് മണിക്കൂർ ഒരു പതിനഞ്ച് മിനിറ്റ് കൂടെ ഇട്ട് കഴിഞ്ഞാൽ അത് ബാലൻസിങ് ആവും.
ആ ബാലൻസിങ് ആവും. അപ്പോൾ ഇതിൻ്റെ ബാറ്ററീൻ്റെ കിലോ വാട്ട് എത്രയെന്നറിയോ?
പത്ത് പോയിൻറ്റ് പത്തിൻ്റെ മുകളിലുണ്ട്, പത്ത് പോയിൻറ്റ് അഞ്ചാന്ന് തോന്നുന്നു
അതായത് പത്ത് പോയിൻറ്റ് അഞ്ച് കിലോ വാട്ട് അവറിൻ്റെ ബാറ്ററി ചാർജ് ചെയ്യാൻ ഏകദേശം അഞ്ച് അഞ്ചര മണിക്കൂർ അല്ലേ?
മണിക്കൂർ വേണം.
ഈ ബാറ്ററി ഒരു തവണ ഫുൾ ചാർജ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്ര കിലോമീറ്റർ ഓടാൻ പറ്റും?
നൂറ്റി നാൽപ്പത് ടു നൂറ്റി അൻപത് കിലോമീറ്റർ.
അത് കമ്പനി പറയുന്ന റേഞ്ചാണോ?
അല്ലല്ല, ഞാൻ കമ്പനി പറഞ്ഞത് നൂറ്റി അറുപതാണ് ഓടോമീറ്ററിൽ കാണിക്കുക.
ആ
നമുക്കൊരാളെ വെച്ചിട്ട് ടൗണിൽ ഓടാൻ പറ്റുന്ന ഒരു റേഞ്ച് നൂറ്റി നാൽപ്പത് ടു നൂറ്റി അൻപത്.
ആ
ഇപ്പം കിട്ടുന്നത് മുപ്പതിനായിരം കിലോമീറ്റർ ഓടിക്കഴിഞ്ഞ് ഈ സമയത്ത് ഇപ്പം എനിക്ക് കിട്ടുന്ന റേഞ്ച് നൂറ്റി നാൽപ്പത് ടു നൂറ്റി അൻപതിൻ്റെ ഉള്ളിലായിട്ടാണ് കിട്ടുന്നത്.
ആ അതിപ്പോൾ നേരത്തെ നിങ്ങൾ പറഞ്ഞു നിങ്ങൾ കയറ്റമുള്ള ഏരിയനെ കൊണ്ടാണ് ഈ വണ്ടി വാങ്ങിച്ചതെന്ന് പറഞ്ഞു.
അല്ല, കയറ്റമുള്ള ഏരിയ, കയറ്റ കയറ്റമുള്ള കയറ്റങ്ങൾ കയറ വലിയ വലിയ കയറ്റങ്ങൾ കയറും.
ആ ആ ആ
എനിക്ക് പല ലോങ് ഓട്ടമൊക്കെ പോകണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് വണ്ടി വാങ്ങിയത്.
ആ
ലോങ് ഞാൻ കയറ്റുള്ള ഏരിയയിലേക്ക് പോകുമ്പോൾ ഈ മൈലേജ് കിട്ടൂല കേട്ടോ.
ആ അതാ ചോദിച്ചത്, അതെത്ര കിട്ടും അപ്പോൾ
അത് എനിക്കൊരു നൂറ്റി ഇരുപത് ആ റേഞ്ച് കിട്ടുള്ളൂ, നൂറ്റി പത്ത് നൂറ്റി ഇരുപത് റേഞ്ച് കിട്ടുള്ളൂ കയറ്റം ഉള്ള ഏരിയകൾ.
കയറ്റം കയറുമ്പോൾ? പക്ഷെ അത് സ്ഥിരമായിട്ട് കയറ്റത്തിൽ ഓടി ഇറക്കുമ്പോഴാണോ അല്ലെങ്കിൽ വല്ലപ്പോഴും കയറ്റി ഇറക്കുമ്പോഴാണോ?
അല്ല, ഞാൻ ഓട്ടം ലോങ് ഓട്ടം പോകുമ്പോൾ കിട്ടുന്ന റേഞ്ചാണ്.
ആ ആ ഈ വണ്ടിക്ക് എന്താ വില വരുന്നത്?
ഞാൻ എടുക്കുമ്പോൾ മൂന്ന് എഴുപത്തഞ്ചാണ്. ഇപ്പം എന്താ വില അറിയില്ല.
ഇപ്പം ഏകദേശം ഇപ്പം എട്ട് മാസം കൊണ്ട് ഏകദേശം നമുക്ക് ഇത് എത്ര മുതലാവും? കാരണം ഒരാൾ വണ്ടി എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര കാലം കൊണ്ട് ഇത് നമുക്ക് മുതലാക്കാൻ പറ്റും?
അത് ഫിനാൻസ് ഇല്ലെങ്കിൽ രണ്ട് കൊല്ലങ്ങൾ ഒരു ഒരു എഴുപത്തയ്യായിരം എൺപതിനായിരം കിലോമീറ്റർ ഓടുമ്പോഴത്തേക്ക് മുതലാവും ഫിനാൻസ് ഇല്ലെങ്കിൽ.
ആ ഫിനാൻസ് ഇല്ലെങ്കിൽ എൺപതിനായിരം കിലോമീറ്റർ ഓടുമ്പോഴത്തേക്ക് നമുക്ക് മുതലാക്കാൻ പറ്റും അല്ലേ?
കിലോമീറ്റർ ഓടുമ്പോഴത്തേക്ക്
Okay okay. അത് നിങ്ങൾ കാൽക്കുലേഷൻ നോക്കിയിട്ടുണ്ടായിരുന്നോ?
ആ ഏകദേശം ഒരു
ആണല്ലേ. ഒരു ചെറിയൊരു കാര്യം ചോദിക്കട്ടെ, അതായത് ഇപ്പം ഇതിൻ്റെ മുമ്പ്, അതായത് ഇപ്പം ഇതിൻ്റെ മുമ്പ് നിങ്ങൾ ഇലക്ട്രിക് ഓട്ടോറിക്ഷയാണ് ഉപയോഗിച്ചത് അല്ലേ? അതിൻ്റെ മുന്നേ നിങ്ങൾ പെട്രോൾ ഓട്ടോറിക്ഷ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നോ?
ആ ഉപയോഗിച്ചിരുന്നു.
അപ്പോൾ ആ സമയത്ത് നിങ്ങൾക്ക് രണ്ട് മാസത്തേക്ക് എത്ര പെട്രോൾ ചിലവായിരുന്നു ഏകദേശം ഒരു കണക്ക്?
ഒരു മുന്നൂറ്റി ചില രൂപേൻ്റെ അത് അത് അഞ്ച് കൊല്ലം മുമ്പ്
അഞ്ചു കൊല്ലം മുമ്പ് അല്ല, ഏകദേശം എത്ര ലിറ്റർ പെട്രോൾ എന്ന് പറയാൻ പറ്റും? കാരണം റേറ്റിൽ ഡിഫറൻസ് ഉണ്ടാവുമല്ലോ.
ഒരു മൂന്ന് നാല് നാല് ലിറ്റർ.
ഒരു ദിവസം നാല് ലിറ്റർ അല്ലേ? ഓക്കെ, അതായത് നാല് നാൽപ്പത് എൺപത് നൂറ്റി ഇരുപത് ലിറ്റർ പെട്രോൾ ഒരു മാസം. ഓക്കെ, ഇപ്പോഴത്തെ റേറ്റ് വെച്ച് നോക്കുമ്പോൾ നൂറ്റി ഇരുപത് ലിറ്റർ പെട്രോൾ എന്ന് പറയുമ്പോൾ എത്രയായി? ഒരു മാസം പന്ത്രണ്ടായിരം രൂപയുടെ പെട്രോൾ അടിക്കുന്നുണ്ട് അല്ലേ?
ആ
ഇത് കറണ്ട്, ഇതിന് കറണ്ട് ശരിക്കും എത്ര വരുന്നുണ്ട് രണ്ട് മാസത്തേക്ക്? നിങ്ങൾ നോക്കിനോ?
രണ്ട് മാസത്തേക്ക് ഇപ്പോൾ ആറായിരത്തി അഞ്ഞൂറൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഒരു മാസം മൂവായിരത്തി അഞ്ഞൂറിൻ്റെ മൂവായിരം മൂവായിരത്തി അഞ്ഞൂറിൻ്റെ ഉള്ളിലായിട്ട് വരും. എന്നാൽ എനിക്കിപ്പോൾ ഇവിടെ വീട്ടിൽ സ്ഥിരമായി വരുന്ന ബില്ല് പണ്ട് വന്നിരുന്നത് ആയിരം ആയിരത്തഞ്ഞൂറിൻ്റെ ഉള്ളിലായിട്ടാണ്.
ആ ആ
അപ്പോൾ ഇതിനോടൊരു നാലായിരം രൂപയോട് കൂടി.
ആ നാലായിരം രൂപ കൂടി ഈ വണ്ടി വന്നപ്പോൾ. പക്ഷെ നിങ്ങൾ പന്ത്രണ്ടായിരം രൂപയുടെ പെട്രോൾ ശരിക്കും അടിക്കണമായിരുന്നു അല്ലേ? അതായത് ഏകദേശം എട്ടായിരം രൂപയുടെ ലാഭം വരുന്നുണ്ട് അല്ലേ? നിങ്ങൾക്ക് ഈ വണ്ടിക്ക് ഇ എം ഐ എത്ര ഉണ്ട്?
ആറായിരത്തി അറുന്നൂറ്റി നാൽപ്പത്.
ഇ എം ഐ അടിച്ചാലും ഏകദേശം എനിക്ക് തോന്നുന്നൊരു ആയിരത്തഞ്ഞൂറ് റുപ്യേൻ്റെ അടുത്ത് ബാക്കി വരുന്നുണ്ട് അല്ലേ? ഇത് എത്ര എത്ര മാസത്തെ ഇ എം ഐ ആണിത്?
അഞ്ച് വർഷത്തെ
അഞ്ച് വർഷം. അപ്പം അഞ്ച് വർഷം കഴിഞ്ഞാൽ പിന്നെ പേടിക്കേണ്ട ആവശ്യമില്ല.
ഇല്ല, ഇ എം I കൂട്ടി അടിക്കുകയാണെങ്കിൽ നേരത്തെ കഴിക്കാം.
ഏ ആ അപ്പം പിന്നെ അഞ്ച് വയസ്സിൻ്റെ ചെലവില്ല.
ആ അഞ്ച് പൈസ. പക്ഷേ ആ വണ്ടി ആ സമയത്ത് ഓടണം. ഞാൻ ഓട്ടമില്ലാത്ത ആളുകൾ ഈ വണ്ടി എടുത്ത് കാര്യമില്ല.
ആ അന്നപ്പോഴാണ് ഒരു പ്രശ്നം വരുന്നത്, ഈ ബാറ്ററീൻ്റെ പ്രശ്നം വരുന്നത്. ബാറ്ററിക്ക് എത്രയാണ് വാറണ്ടി?
ബാറ്ററിക്ക് അഞ്ച് വർഷം കമ്പനി കൊടുക്കുന്നുണ്ട്. ഇത് ലിഥിയം എൻ എം സി ബാറ്ററിയാണ്.
ഓക്കെ.
അപ്പം ലിഥിയം അധികം വണ്ടികൾക്കും എൻ എം സി ഉപയോഗിക്കുന്നുണ്ട്, ഫോസ്ഫേറ്റ് ഉപയോഗിക്കുന്നുണ്ട്. അപ്പം ലിഥിയത്തിൽ കുറച്ച് ലൈഫ് കുറഞ്ഞ ബാറ്ററിയാണ് ഇതിനുള്ളത്.
ആ ഓക്കെ ഓക്കെ.
പക്ഷേ അതിന് എഫിഷ്യൻസി കൂടുതലാണ്. അതിന് പവർ പവർ കൂടിയ ബാറ്ററിയാണ്. ഒരു നൂറ്റി നാൽപ്പത് കിലോമീറ്റർ ഡെയിലി ഓടുന്ന രണ്ടായിരത്തി അഞ്ഞൂറ് സർക്കിൾ കറക്റ്റ് കിട്ടുകയാണെങ്കിൽ ഒരു മൂന്ന് ലക്ഷത്തി അൻപതിനായിരം മൂന്നര ലക്ഷത്തോളം നമുക്ക് ഒരു നല്ല രീതിയിൽ ഓടാം. എന്നാൽ ഇത് ഫോസ്ഫേറ്റ് ബാറ്ററിയൊക്കെ ആകുമ്പം മുമ്പത്തെ വണ്ടിക്ക് ഫോസ്ഫേറ്റ് ബാറ്ററി ഞാനൊരു ബാലൻസിങ് തെറ്റുണ്ടായി, പെട്ടെന്ന് ബാലൻസ് തെറ്റിന്. ഇതങ്ങനെ സംഭവിച്ചില്ല ഇതുവരെ.
അപ്പം നിങ്ങളുടെ കണക്ക് കൂട്ടൽ പ്രകാരം ഈ മൂന്നര ലക്ഷം കിലോമീറ്റർ എത്ര കൊല്ലം കൊണ്ട് ഓടും?
ഒരു ആറ് കൊല്ലം കൊണ്ട് ഓടും.
ആറ് കൊല്ലം കൊണ്ട്. അപ്പം ആറ് കൊല്ലം കഴിഞ്ഞാൽ ബാറ്ററി മാറ്റണ്ടേ?
ആറ് കൊല്ലം ഡീഗ്രേഡ് ആവും. ഞാൻ ഇപ്പം കിട്ടുന്ന മൈലേജ് ഉണ്ടാവില്ല.
ആ
മൈലേജ് കുറഞ്ഞ് ഒരു ഇപ്പം നൂറ് ഒരു നൂറ്റി നാൽപ്പത് കിട്ടുന്നത് അന്ന് ഒരു തൊണ്ണൂറോ നൂറോ കിട്ടും. അത് കുറച്ചുകൂടെ മാക്സിമം ഡീഗ്രേഡ് ചെയ്തിട്ട് മാറ്റുക, ഇല്ലെങ്കിൽ മാറ്റേണ്ട സെല്ലുകൾ ഈ വീക്കായ സെല്ലുകൾ മാത്രം മാറ്റാം.
അങ്ങനെ മാറ്റുകയാണെങ്കിൽ ഏകദേശം എത്രയാവുന്ന അറിയോ? ഐഡിയ ഉണ്ടോ?
അതായത് ഇതിന് അൻപത്താറ് സെല്ലാണ് വരുന്നത്.
ആ
അൻപത്താറ് സെല്ലിന് ഏകദേശം ഒരു ഒന്നേകാൽ ലക്ഷം റുപ്യ വരുന്നുണ്ട്. അപ്പോൾ ഒരു സെല്ലിൻ്റെ ഡിവൈഡ് നോക്കിയായി
ഓക്കെ. അമ്പത്താറ് സെല്ലിന് ഒന്നേകാൽ ലക്ഷം രൂപ.
ആ വരുന്നുണ്ട്.
അപ്പം അത് ഡിവൈഡ് ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരു സെല്ലിൻ്റെ പൈസ കിട്ടും. അപ്പം ആറ് വർഷത്തിലാണ് നമ്മൾ ബാറ്ററി മാറ്റുന്നതെങ്കിൽ ഒന്നേകാൽ ലക്ഷം റുപ്യ ചിലവാക്കിയാൽ മതി.
അല്ല, ആ ആറ് വർഷം കൊണ്ട് ഈ മൂന്നര ഒരു മൂന്ന് മൂന്നര ലക്ഷം കിലോമീറ്റർ ഓടിക്കഴിഞ്ഞാലേ ഉള്ളൂ. ചിലവർക്ക് അഞ്ച് വർഷം കൊണ്ട് ഒന്നര ലക്ഷം കിലോമീറ്ററൊക്കെ ഓടുക.
ആ
അപ്പം ഓട്ടമുള്ളവർ മാത്രം ഇലക്ട്രിക് വണ്ടി എടുത്താൽ മതി. അതായത് കുറേശ്ശെ യൂസ് ചെയ്യുന്നവർ എടുക്കുകയാണെങ്കിൽ കാലക്രമേണ അത് ലാഭമാണെങ്കിൽ കുറേ കാലങ്ങളെടുക്കും. ഉപയോഗിച്ചാൽ മാത്രമേ ഇത് കണ്ടീഷൻ വർക്ക് ചെയ്യുള്ളൂ.
അല്ലെങ്കിൽ പണിയായി പോകും.
ആ ഇലക്ട്രോണിക് സാധനം അങ്ങനെ നമ്മൾ മൊബൈലാണെങ്കിൽ കമ്പ്യൂട്ടറാണെങ്കിൽ വെറുതെ ഇട്ട് കഴിഞ്ഞാൽ അതിന് റെസ്റ്റ് മറ്റുള്ള കയറി കഴിഞ്ഞാൽ അതിനുള്ള ഇലക്ട്രിസിറ്റി പാസ് ചെയ്യുന്നല്ലേ.
ആ അതെ അതെ. അതേപോലെ ഇപ്പം ഇലക്ട്രിക് ഓട്ടോ ഇലക്ട്രിക് ഓട്ടോ എന്നല്ല, ഏത് ഓട്ടോ എടുക്കുന്നത് ഒരു സാധാരണക്കാരായിരിക്കും അല്ലേ, അവരുടെ ജീവിത മാർഗ്ഗമാണ്. ഇലക്ട്രിക്കിലേക്ക് മാറുമ്പം അവർക്ക് ഒന്നാമത്തെ കാര്യം വെച്ചാൽ അവർക്ക് ഇലക്ട്രിക് പുതിയതാണ്, ഏഹ് പിന്നെ ഒരുപാട് ഇറങ്ങിയിട്ടില്ല. അതുകൊണ്ടൊരു ഇത്രയും ലക്ഷം മുടക്കി ഈ ഒരു പുതിയ വണ്ടി വാങ്ങുമ്പോൾ അല്ലെങ്കിൽ പുതിയൊരു ഇലക്ട്രിക് വണ്ടി വാങ്ങുമ്പോൾ അവർക്ക് തീർച്ചയായിട്ടും പേടിയുണ്ടാവും, പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം ഈ വാങ്ങിയ ആൾക്കാരുടെ ഒരു അനുഭവമാണ് അവർ നോക്കുന്നത്. നല്ലതാണെങ്കിൽ വാങ്ങിക്കാലോ. ഈ ഒരു പ്രോഫിറ്റ് എങ്ങനെയാണ് ശരിക്കും കാൽക്കുലേറ്റ് ചെയ്യുക? ഇത് ലാഭമാണോ ഇല്ലേന്ന് ഒരു സാധാരണക്കാരന് പെട്ടെന്ന് മനസ്സിലാവുന്ന രീതിയിൽ നിങ്ങൾക്ക് പറയാൻ പറ്റുമോ?
എന്നുവെച്ചാൽ നമ്മളൊരു അഞ്ച് വർഷം വണ്ടി ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം വെച്ചിട്ട് അഞ്ച് അഞ്ച് വർഷം എന്ന് വെച്ചാൽ ആ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തഞ്ച് ദിവസം കറക്റ്റ് വണ്ടി ഉപയോഗിക്കുക.
ആ ഉം ഉം
ഒരു ഫുൾ ചാർജ് ശരിക്കും ഒരു ആയിരം ആയിരത്തഞ്ഞൂറിനുള്ളിൽ ഓടാൻ പറ്റും.
ഉം
ഒരു ആയിരത്തി മുന്നൂറ് വെച്ചിട്ട് ഈ അഞ്ച് വർഷം നാരി ഇരു രണ്ട് എട്ട് പത്ത് നൂറ് ആയിരം പതിനാല് ലക്ഷം പത്ത് ലക്ഷം ഇരുപത്തിമൂന്ന് ലക്ഷത്തി ഇരുപത്തിനാല് ലക്ഷത്തിന് രൂപേനടുത്ത് ഓടാം.
ഉം ഇരുപത്തിനാല് ലക്ഷം രൂപയ്ക്ക് ഓടാൻ പറ്റും.
ലക്ഷം രൂപയ്ക്ക് ഓടാൻ പറ്റും. ഡെയിലി വർക്ക് പണിയുള്ള ആൾക്ക് കേട്ടോ.
ആ
പണി കുറവുള്ള ആളുകൾ ഇത് എടുക്കാത്ത നല്ലത്. കാരണം വെച്ചാൽ അവർക്ക് സാധാ വണ്ടിയാണ് നല്ലത്.
ഉം. ഈ ഇരുപത്തിനാല് ലക്ഷം എന്ന് പറയുന്നത് എത്ര വർഷം കൊണ്ടാണ്?
അഞ്ച് വർഷം കൊണ്ട്.
എത്ര കിലോമീറ്റർ?
ഒരു എത്ര കിലോമീറ്റർ എന്നാ?
ആ അത് കണക്കൂട്ടാൻ പറ്റുമോ?
ഓ കൂട്ടാം കൂട്ടാം. ഇതിപ്പം അഞ്ച് വർഷം കൊണ്ട് ഒരു രണ്ട് ലക്ഷത്തി അൻപത്തയ്യായിരം കിലോമീറ്റർ ഓടാം.
ആ രണ്ട് ലക്ഷത്തി അമ്പത്തയ്യായിരം.
അൻപത്തയ്യായിരം.
Okay okay.
പിന്നെ ഇതിന് വരുന്ന എന്താണ് മാസം ഒരു മൂവായിരം വെച്ചിട്ടെങ്കിലും കറണ്ട് ബില്ലിന് മാറ്റി വെക്കണം.
ഉം.
ഈ സമയത്ത് ഒരു ബാറ്ററീൻ്റെ ഏതെങ്കിലും ഒരു അഞ്ചാറ് വർഷം കഴിയുമ്പോൾ കുറച്ച് കുറച്ച് സെല്ലുകളൊക്കെ വീക്കാവും.
ഉം.
അതിനൊരു ക്യാഷ് നമ്മൾ കണ്ട് വെക്കണം. കാര്യം അത് ആ സമയത്ത് അത് പോയി കഴിഞ്ഞിട്ട് നോക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് നഷ്ടമായിരിക്കും.
ഓക്കെ. ആ
ആ വായ്ത്താൽ ഓടാനുള്ളൂ. ദിവസം ചെറിയൊരു ചെറിയൊരു സംഖ്യ വണ്ടിക്കും കൂടെ മാറ്റി വെച്ചാൽ മാത്രമേ ഇത് നടക്കുകയുള്ളൂ.
ആ
പിന്നെ അതിൻ്റെ മോട്ടോർ അതുമാതിരി എന്തും കംപ്ലൈൻറ്റ് ആവാതെ റിപ്പയറിംഗ് ഒക്കെ ഉണ്ടാവും.
ഉം.
അതൊക്കെ വരാൻ ചാൻസ് ഉള്ള സാധനം. പി എം സി മോട്ടറാണ്, സാധാ റിപ്പയറബിളാണ്.
ഉം. പിന്നെ അതിൻ്റെ മറ്റേ സർവീസൊക്കെ ഉണ്ടാവില്ലേ ഇടയ്ക്കിടയ്ക്ക്?
ആ സർവീസ് ഉണ്ട്. പത്തായിരം കിലോ കൂടുമ്പോൾ സർവീസ് ഉണ്ട്. ഇതിപ്പോൾ അഞ്ച് സർവീസായി, അഞ്ചാമത്തെ സർവീസ് ഉണ്ട്.
ആ ഇതിപ്പം പെട്രോൾ അല്ലെങ്കിൽ ഡീസൽ എഞ്ചിൻ അല്ലാത്തത് കൊണ്ട് തന്നെ ഇതിൽ എന്ത് സർവീസാണ് ശരിക്കും വരുന്നത്?
ഇതിലൊരു ബാറ്ററി പാക്കേജ് ഒന്ന് ചെക്ക് ചെയ്യും.
ബാറ്ററിൻ്റെ പാക്കും ചെക്ക് ചെയ്യും.
പാക്ക് ചെക്ക് ചെയ്യും. പാക്കേജ് പറഞ്ഞാൽ ബാറ്ററിയിൽ ബി എം എസ് റിപ്പോർട്ട് നോക്കും.
ആ ആ
ബി എം എസ് പറഞ്ഞാൽ ബാറ്ററി മാനേജ്മെൻറ്റ് സിസ്റ്റം.
ആ
ആ റിപ്പോർട്ട് നോക്കി അതിൻ്റെ ഏതെങ്കിലും സെല്ല് വീക്കാണോ അല്ലെങ്കിൽ വോൾട്ടേജ് ഏതെങ്കിലും വേരിയേഷൻ ഉണ്ടോ എന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്യും.
ആ ബാലൻസിങ് ഒക്കെ നോക്കൂ അല്ലേ?
ബാലൻസിങ് ഒക്കെ ചെക്ക് ചെയ്യും.
ഓക്കെ.
പിന്നെ അതുപോലെ തന്നെ ബ്രേക്ക് ഓയിൽ, പിന്നെ മറ്റ് വീലിൻ്റെ ഒന്ന് ചെക്ക് ചെയ്യും.
ആ ആ
പിന്നെ മുപ്പതിനായിരം കിലോമീറ്റർ കൂടുമ്പോൾ ഹൗസിംഗ് ഓയിൽ മാറ്റും.
ഉം.
പിന്നെ മോട്ടർ എം സി യു ആണ് നോക്കുക.
മോട്ടറോ?
പക്ഷേ M C motor M C പറഞ്ഞാൽ മോട്ടോർ കൺട്രോൾ യൂണിറ്റ് ആണ്.
മോട്ടറിനൊന്നും സംഭവിക്കാനില്ലല്ലേ?
സംഭവിക്കാനാണെങ്കിൽ മോട്ടറിന് സംഭവിക്കാനാണെങ്കിൽ കാലക്രമേണ സംഭവിക്കും.
ഉം, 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 ഉം.
മോട്ടോർ എന്തെങ്കിലും കംപ്ലൈൻറ്റ് നന്നാക്കാൻ പറ്റുന്ന സാധനം തന്നെ.
ഉം. ഈ വണ്ടീൻ്റെ പാർട്സ് ഒക്കെ കിട്ടാണ്ടോ?
ആ അവിടെ കിട്ടുന്നുണ്ട്.
ഇവിടെ കിട്ടാണ്ടല്ലേ? കാരണം ഇത് ശരിക്കും പറയുകയാണെങ്കിൽ ചൈനീസ് പ്രൊഡക്റ്റ് അല്ലേ?
ഇതോ?
ആ ഇന്ത്യയിൽ ഉണ്ടാക്കുന്ന, എവിടെ ഉണ്ടാക്കുന്നതെന്ന് അറിയോ?
അല്ലല്ല, ഇന്ത്യ ഉണ്ടാക്കുന്ന സാധനം.
പ്രൊഡക്ഷൻ എവിടെയാ അറിയോ? മാനുഫാക്ചറിങ്
മാനുഫാക്ചറിങ്
ബാംഗ്ലൂരാണോ?
തമിഴ്നാടാണ്.
തമിഴ്നാട്ടിലാണല്ലേ? ആ ഓക്കെ ഓക്കെ. ഇതിൻ്റെ ബോഡി ക്വാളിറ്റി എങ്ങനെയുണ്ട്?
ആ ഫുൾ മെറ്റൽ. ഇത് മെറ്റലല്ല, ഇതൊക്കെ മെറ്റലാണ്.
ആ ഇത് ഫൈബറാണ്, ഇത് മെറ്റലാണ്.
ഇത് മാത്രം ഫൈബർ. ആ പിന്നെ സീറ്റൊക്കെ മറിച്ചിടാൻ പറ്റുന്ന സീറ്റാണ്. സാധനം കൊണ്ടുപോകണമെങ്കിൽ
ആ ആ ആ അവിടെ അപ്പോൾ അത്യാവശ്യം നല്ല സ്പേസ് കിട്ടൂല്ലേ മറിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ? ഓക്കെ. ഇതിൻ്റെ ബാറ്ററി എവിടെ വരുന്നത്?
ഈ ബാക്കിൽ
ഇതിൻ്റെ താഴത്താ? ഓക്കെ, അത് വേണ്ട. ഇതിൻ്റെ മോട്ടർ എവിടെ വരുന്നത്? എത്ര പവർ ഉണ്ട് ഈ മോട്ടറിന്?
എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല.
ആ ആ ഇവിടെ ഉണ്ടാവും ചിലപ്പോൾ മോട്ടോർ പവർ. അത് കുഴപ്പമില്ല, ഞാനത് പറയുന്ന സമയത്ത് ബാക്കിൽ എഴുതി കാണിക്കാം.
ഇതൊക്കെ ടയറൊക്കെ റീസോൾ ചെയ്താട്ടോ.
ആണല്ലേ?
ടയർ പതിനാലായിരം പതിനഞ്ചായിരം കിലോമീറ്റർ ഓട്ടിട്ടുള്ളൂ.
എത്ര കിലോമീറ്റർ?
പതിനാല് പതിനഞ്ച്. ഇത് റീസോൾ ടയറാണ്. ഇതിപ്പം പതിനാറായിരം കിലോമീറ്റർ ഓടിയിട്ടും കട്ടുണ്ട്.
ആ അത് ശരി.
അടിപൊളി. പിന്നെ നിങ്ങൾക്ക് അഡീഷണൽ ആയിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ കസ്റ്റമേഴ്സിനോട്, വാങ്ങാൻ പോകുന്ന കസ്റ്റമേഴ്സിനോട്?
അത് അങ്ങനെ വളരെ കുറഞ്ഞ ഓട്ടം, ഒരു നാൽപ്പത് കിലോമീറ്റർ അൻപത് കിലോമീറ്റർ ഒക്കെ ദിവസം ഓടുന്ന ആളുകളുണ്ടാവും. ഒരു നൂറ് കിലോമീറ്റർ ചോടായിട്ട് ഓടുന്ന ആളുകൾക്ക് ഈ വണ്ടി വേണ്ട ആവശ്യമില്ല.
ഉം.
കാരണം വെച്ചാൽ ഒരു നമ്മൾക്ക് ഒരു സർക്കിളിങ്, ഒരു ബാറ്ററിൻ്റെ ഓരോ സർക്കിളില്ലേ, ഒരു കംപ്ലീറ്റ് ആയി ചെയ്ത് തീർക്കണമെങ്കിൽ ഒരു നൂറ് നൂറ്റി നാൽപ്പത് അതിന് മുകളിൽ ഓടുന്ന ആൾക്കേ ഈ വണ്ടി കാര്യമുള്ളൂ.
ആ ആ ആ ഓക്കെ ഓക്കെ.
കുറച്ച് ഓടുന്ന ആൾക്കാർക്കാകുമ്പോൾ ഇത്തിരി ഇത്തിരി ഓടി അവിടെ വെക്കുകയാണെങ്കിൽ അത് വണ്ടിക്ക് ചിലപ്പം ഹെൽത്തിക്ക് നന്നാവുക.
അപ്പോൾ അത്യാവശ്യം നല്ല ഓട്ടമുള്ളവർ എടുത്താൽ മതി.
അടുത്താൽ മതി.
അപ്പോൾ ഇത്രയും ഒക്കെ പറഞ്ഞ സ്ഥിതിക്ക് എനിക്ക് തോന്നുന്നത് നിങ്ങൾ ഈ വണ്ടീൻ്റെ കാര്യത്തിൽ ഹാപ്പിയാണെന്ന് എനിക്ക് തോന്നുന്നത്.
ആ അപ്പം അപ്പം
ആ അങ്ങനെയാണെങ്കിൽ നിങ്ങളിത് ഈ വണ്ടി റെക്കമെൻഡ് ചെയ്യല്ലോ അല്ലേ ബാക്കിയുള്ളവർക്ക്?
അങ്ങനല്ല. കാരണം വെച്ചാൽ എനിക്കിപ്പം ഞാൻ ഹാപ്പിയാണ്.
ആ
അപ്പം ഇനി ഞാൻ ഞാൻ എൻ്റെ വാക്ക് കേട്ട് ഞാൻ ഇപ്പോൾ എല്ലാവർക്കും റെക്കമെൻഡ് ചെയ്ത് വെച്ചാൽ വേറെ ആൾക്ക് കിട്ടിയിട്ട് അയാൾക്ക് ഇതേമാതിരി പെർഫോമൻസ് കിട്ടിയിട്ടില്ലെങ്കിലോ അയാൾക്ക് ഞാൻ ഞാൻ ഉദ്ദേശിക്കുന്ന ഫലം കിട്ടിയില്ലെങ്കിൽ അയാൾ എന്നെ വിളിച്ച് ചീത്തറിയില്ലേ?
ആ അതെ അതെ.
ഞാൻ റെക്കല്ല. ഒരാൾക്ക് മനസ്സിന് തൃപ്തിയായിട്ട് മാത്രം വണ്ടി എടുത്താൽ മതി.
ആ
അത് വണ്ടി മറ്റുള്ളവർ വാക്ക് കേട്ടെടുക്കരുത്. വണ്ടി ഓടിച്ച് നോക്കുക, പറ്റുമെങ്കിൽ ഒരു ടെസ്റ്റ് ഡ്രൈവ് എടുത്ത് നോക്കുക. വണ്ടി അയാൾക്ക് കംഫർട്ടബിൾ ആണെന്ന് ഉറപ്പായാൽ മാത്രം ഏത് വണ്ടിയാണെങ്കിലും, ഇപ്പോൾ ഇത് ഇലക്ട്രിക് ആണെങ്കിലും ഡീസലാണെങ്കിലും എന്താണെങ്കിലും കംഫർട്ടബിൾ ആണെങ്കിൽ മാത്രം എടുക്കുക.
പിന്നെ മാത്രമല്ല ഇത്രയും ലക്ഷമൊക്കെ മുടക്കുന്നതുകൊണ്ട് എത്രയാ, മൂന്നര ലക്ഷമോ?
ആ മൂന്നര ലക്ഷം വരും. ഒരു അടവ് അടവൊക്കെ ഇടുന്ന ആളാണെങ്കിൽ, ഫിനാൻസൊക്കെ ചെയ്യുന്ന ആണെങ്കിൽ അഞ്ച് അഞ്ചര ലക്ഷം കഴിയും ഈ അടവ് കഴിയുമ്പോഴത്തേക്ക്.
ആ അല്ല, ഓൺ the road എത്ര വരുന്നുണ്ട്?
മൂന്ന് എഴുപത്തഞ്ചാണ് ഞാൻ എടുക്കുമ്പോൾ, ഇപ്പം മൂന്ന് തൊണ്ണൂറിനടുത്ത് വരുന്നുണ്ട്.
ആ നാല് ലക്ഷം രൂപേൻ്റെ വണ്ടിയൊക്കെ എടുക്കുമ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങൾ പറഞ്ഞാൽ ശരിയാണ്.
ആ
മാത്രമല്ല ഒരു കുറേ ആൾക്കാരോട് ചോദിച്ചു നോക്കുക ഉപയോഗിച്ചല്ലേ, ഒന്നോ രണ്ടോ ആളോട് ചോദിക്കുന്നതിന് പകരം കുറച്ചധികം ആളുകളോട് ചോദിച്ചു നോക്കുക അവരുടെ എക്സ്പീരിയൻസ് അല്ലേ, എന്നിട്ട് വണ്ടി ഓടിച്ച് നോക്കുക കുറച്ച്.
ചോദിച്ചു എക്സ്പീരിയൻസ്. ഈ ഈ വണ്ടിക്ക് എനിക്ക് നൂറ്റി നാൽപ്പത് മൈലേജ് കിട്ടുന്നത്,
ഉം ഉം ഉം.
നൂറ്റി എഴുപത് മൈലേജ് കിട്ടുന്ന ആളും കോഴിക്കോട് സിറ്റിയിലുണ്ട്.
അത് ശരി.
അത് നൂറ്റി മുപ്പത് കിട്ടുന്നവരുണ്ട്. അത് ഉപയോഗിക്കുന്ന രീതിയുണ്ട്.
ആ ആ ആ നിങ്ങളിപ്പം വണ്ടി ഉപയോഗിക്കുന്ന രീതി പറഞ്ഞ് അത് ശരിക്കും എങ്ങനെയാണ് അത് നിങ്ങൾ പറഞ്ഞ മെച്ചം എങ്ങനെയാ ഉണ്ടാവുക?
ആ മറ്റേ ഞാൻ ഞാൻ സിറ്റിയിലാണ് ഉപയോഗിക്കുന്നത്.
ആ
സിറ്റിയിൽ തന്നെ ഏകദേശം ഒരു നാൽപ്പത് കിലോമീറ്റർ മുപ്പത്തഞ്ച് നാൽപ്പതിൽ അധികം വണ്ടി ഓടിക്കാൻ പറ്റുള്ളൂ സ്പീഡിൽ.
സ്പീഡ്. ആ
അതന്നെ ഓടിക്കുമ്പോൾ എപ്പോഴും ബ്രേക്ക് താങ്ങിക്കൊണ്ട് ഓടിക്കരുത്. ഒന്നാമത്തത് മൈലേജ് ഷോട്ട് നല്ല വരും.
ആ ആ ആ
ബ്രേക്കിനോട് കാല് വെച്ചുമ്പോൾ ഡീസൽ വണ്ടിയൊക്കെ ഓടിക്കുന്നവർ കാലിച്ച് കാലിച്ച് ഓടിക്കുകയാണെങ്കിൽ മൈലേജ് ഷോട്ട് വരും.
ആ
പിന്നെ ആക്സിലേറ്റർ ത്രൂ ആയിട്ട് പിടിച്ചുകൊണ്ട് ഓടിക്കാതെ നിൽക്കുക.
ആ
ഒരു കുറച്ചും സ്പീഡ് പോകുമ്പോൾ ഒന്ന് ആക്സിലേറ്റർ ഒഴിവാക്കി ഒഴിവാക്കിയിട്ട് പോകുന്നതായിരിക്കും നല്ലത്.
ഉം. അതേപോലെ മെല്ലെ കൊടുത്തിട്ട് കൂട്ടിക്കൊണ്ടുവരാം അല്ലേ?
അതും അതും കാര്യമാണ്. കാരണം ഇത് ടോർക്ക് ഒരുപാട് വലിക്കുന്നതിനല്ല കുറേശ്ശെ വലിക്കുമ്പോഴാണ് മൈലേജ് കിട്ടുക.
ആ ആ ഉം, ഉം. ഇതിന്റെ ടോപ്പ് സ്പീഡ് എത്രയാ?
ടോപ്പ് സ്പീഡ് അൻപത്തഞ്ചാണ് അവർ പറയുന്നത്, അറുപത് വരെ കിട്ടുന്നുണ്ട്.
ഇതിന്റെ വാറണ്ടി നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
ആ വണ്ടിക്ക് അഞ്ച് വർഷം വാറണ്ടി ഉണ്ട്. ഒന്നര ലക്ഷം കിലോമീറ്റർ അഞ്ച് വർഷം
ഒന്നര ലക്ഷം കിലോമീറ്റർ വണ്ടിക്കാണോ അത് ബാറ്ററിക്കാണോ?
വണ്ടിക്കും ബാറ്ററിക്കും. ഇതിന് വാറണ്ടി അവർ ചോദിച്ചിട്ട് കിട്ടി ഇതുവരെ തന്ന തരാത്തത് ചാർജറിനാണ്.
ആ
ഒരു വർഷം ഇപ്പം തന്നുള്ളൂ.
ഉം.
പറഞ്ഞിരിക്കുന്ന ഒരു മൂന്ന് വർഷം ആക്കി തരാം.
ആ
അത് വണ്ടി എടുക്കുന്നവർക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന സംഭവം ഒരു മൂന്ന് വർഷം ചാർജറിന് വാറണ്ടി കിട്ടണമെങ്കിൽ പിന്നെ വലിയ ടെൻഷൻ ഉണ്ടാവില്ല.
ആ ഉം, ഉം. മോട്ടറിനോ?
മോട്ടറിനൊക്കെ അഞ്ച് വർഷമുണ്ട്.
അഞ്ച് വർഷം ഉണ്ടല്ലേ? Okay okay. ഇപ്പം ഇത്രയൊക്കെയായിരുന്നു കാര്യങ്ങൾ അറിയാണ്ടായിരുന്നത്. എന്നാൽ ശരി ബ്രോ, thanks കേട്ടോ.
I get those goosebumps every time, yeah. You come around, yeah. You ease my mind.